നമസ്കാരം. Kerala രാഷ്ട്രീയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്ത്രീ പീഡന ആരോപണങ്ങളുടെ പിന്നിൽ ഇങ്ങനെ ചുറ്റിത്തിരിയുകയാണ് എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടം വിഷയം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒന്നല്ല ഒന്നിലധികം പീഡന പരാതികളുണ്ട് എന്നാണ് പ്രതിപക്ഷം ആരോപിച്ചിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ വലിയ സമരം പ്രഖ്യാപിച്ചിരുന്നു ഇടതുപക്ഷവും ഡിവൈഎഫ്ഐയും. രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട്ടിന്റെ മണ്ണിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്നായിരുന്നു ഇടതുപക്ഷവും സി പി എമ്മിന്റെ യുവജന സംഘടനകളും പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പൊടുന്നനെ ആ തീരുമാനത്തിൽ നിന്നും സി പി എം പിന്നോട്ട് പോയിരിക്കുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വന്നാൽ തടയില്ല, ഇടതുപക്ഷം തടയില്ല, സി പി എം തടയില്ല, ഡിവൈഎഫ്ഐ തടയില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് യഥേഷ്ടം തന്റെ മണ്ഡലത്തിൽ വരാം, പോകാം. എന്തുകൊണ്ടാണ് സി പി എം ഇത്തരമൊരു നിലപാട് മാറ്റം നടത്തിയത്? എന്തിനു വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർത്തിയിരുന്ന അതിശക്തമായ പ്രക്ഷോഭം മയപ്പെടുത്താൻ സി പി എം തയ്യാറായത്? ഇവിടെയാണ് പരവൂർ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരവൂരിൽ പാർട്ടിക്കെതിരെ ഉയർന്ന ഗുരുതരമായ ആരോപണം, പാർട്ടി എം എൽ എക്കും പാർട്ടിയുടെ ഒരു വനിതാ നേതാവിനുമെതിരെ ഉയർന്ന ഗുരുതരമായ ആരോപണം, അത് പൂർണ്ണമായും തള്ളിക്കളയുകയും അതിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് പാർട്ടി പ്രഖ്യാപിക്കുകയും ആരോപണ വിധേയരായവർ തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ സധൈര്യം വന്ന് അതിനെ വെല്ലുവിളിക്കുകയും ചെയ്ത് ചെയ്തിട്ടും സി പി എമ്മിന് ചില അപാകതകൾ, ചില ഭയപ്പാടുകളുണ്ട്. കാരണം ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ സി പി എം മുതിർന്നാൽ പരവൂർ വിഷയം വീണ്ടും വീണ്ടും കത്തിക്കാൻ കോൺഗ്രസ് സൈബർ സെല്ലുകൾ തീരുമാനിക്കും. അത് പാർട്ടിക്ക് ചെറുതല്ലാത്ത ക്ഷീണം പരവൂരിൽ മാത്രമല്ല വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുകയും ചെയ്യും. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ ആരും രേഖാമൂലം പരാതി നൽകിയിട്ടില്ല. ആ പരാതി ലഭിക്കാതിരുന്നിട്ട് പോലും പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. സ്വമേധയാ സർക്കാർ കേസ് രജിസ്റ്റർ ചെയ്തു. ഒരു I P S ഉദ്യോഗസ്ഥയെ ആ ടീമിൽ ഉൾപ്പെടുത്തി. ഇരയെന്ന് കരുതപ്പെടുന്ന പെൺകുട്ടിയെ ബന്ധപ്പെട്ടു. എങ്ങനെയെങ്കിലും ആ പെൺകുട്ടിയിൽ നിന്നൊരു പരാതി എഴുതി വാങ്ങാനുള്ള ശ്രമമാണ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുടുക്കാൻ പിണറായി സർക്കാർ, അതിന്റെ കീഴിലുള്ള പോലീസ് സംവിധാനം തത്രപ്പാട് പെടുമ്പോഴാണ് ഇവിടെ കൂനിന്മേൽ കുരു എന്ന പോലെ സ്വന്തം പാളയത്തിൽ തന്നെ മറ്റൊരു അനാശാസ്യ കഥ ഉയർന്നത്. അതിൽ അത് കോൺഗ്രസിന്റെ സൃഷ്ടിയാണെന്നും കോൺഗ്രസും മാധ്യമങ്ങളും ചേർന്ന് നടത്തിയ ഒരു അധമ സൃഷ്ടിയാണെന്നും സി പി എം പറയുമ്പോഴും സി പി എമ്മിന്റെ നേതൃത്വത്തിന് ചില തട്ടുകേടുകൾ ഇതിൽ ഇതിലൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇനി രാഹുലിനെ കൂടുതൽ വേട്ടയാടി പ്രകോപിപ്പിക്കേണ്ടതില്ല. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത നടപടികൾ കടന്നുപോയി, രാഹുൽ മാങ്കൂട്ടത്തെ ഒറ്റപ്പെടുത്തേണ്ടിയിരുന്നില്ല എന്ന ചിന്ത കോൺഗ്രസിലെ തന്നെ ഒരു വലിയൊരു വിഭാഗത്തിന് ഇതിനകം ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഓരോ ദിവസവും കോൺഗ്രസിലെ മുതിർന്ന പല നേതാക്കന്മാരും രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ച് പിന്തുണച്ച് രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസം വി കെ ശ്രീകണ്ഠൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. അങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ പിന്തുണയാണ് കോൺഗ്രസിൽ ലഭിക്കുന്നത്. വി ഡി സതീശനെതിരെ പാർട്ടിക്കുള്ളിൽ വലിയ പടയൊരുക്കം നടക്കുന്നു. കാരണം വി ഡി സതീശൻ വ്യക്തിപരമായ വിരോധം തീർക്കുന്നത് പോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തത് എന്നുള്ള ആക്ഷേപം പാർട്ടിക്കുണ്ട്. സി പി എമ്മിലെ എത്രയോ നേതാക്കൾക്കെതിരെ ഇതിനു മുൻപ് ഇതിനേക്കാൾ ഗുരുതരമായ ആരോപണം ഉയർന്നിട്ടുണ്ട്. അന്നൊന്നും ആ പാർട്ടി അവരെ തള്ളിപ്പറഞ്ഞില്ല, അവരെ സംരക്ഷിച്ച് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്. ഇതിനേക്കാൾ തെളിവുകൾ സഹിതം, ഇതിനേക്കാൾ വീഡിയോ ചിത്രങ്ങൾ സഹിതം എത്രയോ പാർട്ടി സെക്രട്ടറിമാർക്കെതിരെ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിമാർക്കെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ട്. എന്നിട്ടും ആ പാർട്ടി അവരെയൊക്കെ സംരക്ഷിച്ചു. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരമൊരു ആരോപണം വന്നപ്പോൾ പാർട്ടിയിലെ യുവജന നേതാവാണ് എന്ന പരിഗണന നൽകി രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് നിർത്താൻ കോൺഗ്രസ് പാർട്ടിക്കായില്ല? എന്തിനാണ് തിടുക്കപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തെ വി ഡി സതീശൻ തള്ളിപ്പറഞ്ഞത് എന്ന ചോദ്യമാണ് കോൺഗ്രസിനുള്ളിൽ ഉയരുന്നത്. ഇതുകൂടി സി പി എം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ ഒരു വികാരം രൂപപ്പെടുന്നു, വി ഡി സതീശൻ ഒറ്റപ്പെടുന്നു. ഈ ഘട്ടത്തിൽ ഇനി പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തെ വെല്ലുവിളിക്കുകയും തടയുകയും അത് അക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്താൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ ഒരു ജനവികാരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുമാത്രവുമല്ല, രാഹുലിനെ പ്രകോപിപ്പിച്ചാൽ രാഹുലിന്റെ ഒരു വലിയ വിഭാഗമുണ്ട്, ഒരു സൈബർ സേനയുണ്ട്. അവർ ഈ പരവൂർ വിഷയത്തെ പരമാവധി കത്തിക്കും. അത് പാർട്ടിക്ക് വരുന്ന തെരഞ്ഞെടുപ്പുകൾ നാണക്കേടാകും എന്നുള്ളത് കൊണ്ട് കൂടിയാണ് രാഹുൽ മാങ്കൂട്ടം വിഷയത്തെ, രാഹുൽ മാങ്കൂട്ടം പ്രശ്നത്തെ പരവൂർ അനാശാസ്യ കഥയുമായി കോംപ്രമൈസ് ചെയ്യാൻ ഇപ്പോൾ സി പി എം തീരുമാനിച്ചിരിക്കുന്നത്.